എന്ത് സംവിധാനത്തിനും ഇപ്പോൾ യന്ത്രങ്ങളാണ്. അപ്പോൾ പുല്ല് വെട്ടാനുള്ള യന്ത്രമായിട്ട് നീലിവീട്ടിൽ രതീഷ് അവരുടെ വാഴത്തോപ്പിലുണ്ട്. രാവിലെ തൊട്ടേ തുടങ്ങിയിട്ടുള്ള പണിയാണ്. രതീഷ, ഈ ഈ പുല്ലുവെട്ട് യന്ത്രം ഇത് ഇത് ഏത് മെഷീനാണ്?
ഇത് ഹോണ്ട, ഹോണ്ടയുടെ
ഓ, ഹോണ്ടയുടെ. ആ,
four four stroke.
Four stroke.
ആ,
ഏകദേശം എന്ത് വില കാണും ഇപ്പോൾ മാർക്കറ്റിൽ?
ഇപ്പോൾ ഇപ്പോൾ മുപ്പത്തിരണ്ട് റുപ്യയുണ്ട്. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറാണ്.
ഇരുപത്തഞ്ച് അഞ്ഞൂറ്.
ആ, കമ്പനി കമ്പനിയിൽ നിന്ന് വാങ്ങുമ്പോൾ.
ആ ആ ഇതിൽ ഡീസലാണ് പെട്രോൾ എന്താ ഉപയോഗിക്കണേ?
പെട്രോള് പെട്രോളിൽ ഓയിൽ ഒഴിക്കേണ്ട, എൻജിനിലാണ് ഓയിൽ ഒഴിക്കേണ്ടത്.
പെട്രോള് വേണ്ട. ആ, എഞ്ചിൻ ഓയിൽ വേണം.
എൻജിൻ ഓയിൽ വേണം, അത് പെട്രോളിൽ ഓയിൽ ഒഴിക്കരുത്.
ആ ആ
മറ്റുള്ള ടു സ്ട്രോക്കൊക്കെ പെട്രോളിലാണ് ഓയിൽ, ഇത് എൻജിനിലാണ് ഓയിൽ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പം പിന്നെ ഇത് ഒരു മണിക്കൂർ കൊണ്ട്, അല്ല ഒരു ലിറ്റർ പെട്രോൾ കൊണ്ട്
ഒരു ലിറ്റർ പെട്രോൾ കൊണ്ട് രണ്ടര മണിക്കൂർ വരെ തുടക്കത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ബ്ലേഡ് കൂടി ആഡ് ചെയ്യുമ്പോൾ ലേശം മൈലേജ് കുറയും.
ആ
പക്ഷേ അതിനുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാൻ കുറേ സുഖമുണ്ട്.
ആ
നമ്മൾ വയറിടയ്ക്ക് പൊട്ടി പോവില്ല, അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട് അതിനെ കൊണ്ട്.
ആ ആ ആ
കുറച്ച് മൈലേജ് കുറഞ്ഞാലും നമുക്കതിൻ്റെ ഉപയോഗം കൂടുതലാണ്.
ഓക്കെ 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 ഓക്കെ. ആ, അപ്പോൾ പണി നടക്കട്ടെ, ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല.
ഇല്ല.
Okay, thank you thank you thank you.